മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് അനന്തു. അനന്തു എന്ന പേര് കേട്ടാൽ ഒരു പക്ഷേ മനസ്സിലാകണമെന്നില്ല. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ നായകനായ അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അനന്തു പ്രേക്ഷക മനസ്സുകളിൽ വലിയൊരു സ്ഥാനം നേടിയെടുത്തത്. ഈ ഒരു പരമ്പരയിലൂടെ നിരവധി ആരാധകരെയാണ് താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ നടൻ അനന്തുവിന്റെയും യൂട്യൂബറായ ശരണ്യ നന്ദകുമാറിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. താരത്തിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോസും മറ്റും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ സഹപ്രവർത്തകർ തന്നെയാണ് തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു താരങ്ങളുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. തങ്ങൾ വിവാഹിതരാകാൻ പോവുന്നു എന്ന വാർത്ത ശരണ്യായിരുന്നു തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചത്. യൂട്യൂബറും വ്ളോഗറും ഇൻഫ്ലുവൻസറുമാണ് ശരണ്യ നന്ദകുമാർ. തന്റെ യൂട്യൂബ് വീഡിയോസിലൂടെ പ്രേക്ഷകർക്കിടയിൽ ഏറെ സുപരിചിതയാണ് ശരണ്യ. മോഡലിംഗിലൂടെയാണ് അനന്തു ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലേക്ക് എത്തുന്നത്. ഒൻപത് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് അനന്തുവും ശരണ്യയും ഒന്നിക്കുന്നത്. കോളേജിൽ വെച്ചുണ്ടായ പരിചയം പിന്നീട് പ്രണയമായി വളരുകയായിരുന്നു. താൻ ഒരു യൂട്യൂബർ ആകാനുള്ള കാരണം അനന്തുവാണെന്നാണ് ശരണ്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തനിക്ക് എല്ലാത്തിനും മടിയായിരുന്നു, പക്ഷേ എല്ലാ പിന്തുണയും നൽകി തന്നെ ഇത്രത്തോളം എത്തിച്ചത് തന്റെ പ്രിയപ്പെട്ട അനന്തുവാണെന്നും ശരണ്യ മുൻപ് പറഞ്ഞു. ഒരു നടനാകണമെന്ന് പണ്ടുമുതലേ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു അനന്തു. അതുകൊണ്ട് തന്നെ മോഡലിംഗിലൂടെയായിരുന്നു താരത്തിന്റെ തുടക്കം. ഇപ്പോൾ നിരവധി ആരാധകരെയാണ് ഈ ഒരു പരമ്പരയിലൂടെ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. അർജുൻ പിങ്കി ജോഡികൾക്ക് ആരാധകർ ഏറെയാണുള്ളത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ഫാൻസ് പേജുകളും ഇന്നുണ്ട്. അബുദാബിയിൽ വെച്ചായിരുന്നു താരങ്ങളുടെ സേവ് the date വീഡിയോസും ഫോട്ടോസും എല്ലാം ചിത്രീകരിച്ചിരുന്നത്. അതെല്ലാം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ശരണ്യ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. chandrakantham സീരിയലിലെ ഒട്ടുമിക്ക താരങ്ങളും സഹപ്രവർത്തകനായ അനന്തുവിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരുന്നു. വളരെ ലളിതമായ രീതിയിലായിരുന്നു താരത്തിന്റെ വിവാഹ ചടങ്ങുകളെല്ലാം നടന്നത്. ഇനി ഗംഭീരമായ ഒരു വിവാഹ പാർട്ടിയും ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആറ് ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ശരണ്യ നന്ദകുമാറിന്റെ യൂട്യൂബ് ചാനലിന്. ഫാഷൻ ബ്യൂട്ടി കണ്ടന്റുകളാണ് ശരണ്യ പങ്കുവയ്ക്കുന്നതിൽ ഏറെയും. വിവാഹത്തിന് മുമ്പ് നടന്ന മെഹന്തിയും സംഗീത് നൈറ്റും എല്ലാം ആഘോഷമാക്കുന്ന താരങ്ങളുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. സീരിയലിലെ അർജുൻ എന്ന കഥാപാത്രത്തെ ഇരു കൈയും നീട്ടിയാണ് മലയാളികൾ ഏറ്റെടുത്തിരുന്നത്. ഇടയ്ക്ക് വെച്ച് അർജുൻ എന്ന കഥാപാത്രം പരമ്പരയിൽ ഇല്ലാതിരുന്ന സമയത്ത് അതിന്റെ സങ്കടം പ്രേക്ഷകർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അർജുൻ വീണ്ടും തിരിച്ചു വന്നതിന്റെ സന്തോഷത്തിലാണ്. അനന്തുവിന്റെയും ശരണ്യയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി താരങ്ങളും നിരവധി ആരാധകരുമാണ് ഈ ചിത്രങ്ങൾക്ക് താഴെ ആശംസകൾ നേർന്നുകൊണ്ടെത്തിയത്.